നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിലെ റിയാദിൽ കോവിഡ് സ്ഥിരീകരിച്ച മലയാളി നഴ്സ് താമസ സ്ഥലത്ത് മരിക്കുകയുണ്ടായി. റിയാദിലെ ഓൾസനയ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന കൊല്ലം ഏഴുകോൺ സ്വദേശിനി ലാലി തോമസ് പണിക്കരാണ് മരിച്ചത്. ഇന്നലെ രാവിലെയാണ് ഇവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. നേരത്തെ തന്നെ പ്രമേഹം സംബന്ധമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. തോമസ് മാത്യു പണിക്കരാണ് ഭർത്താവ്. ഇന്നലെ രാത്രി ശ്വാസതടസ്സത്തെ തുടർന്ന് അനക്കമില്ലാതായതോടെ ഭർത്താവ് അടുത്തുള്ളവരുടെ ആംബുലൻസിന് ബന്ധപ്പെട്ടിരുന്നു. ആരോഗ്യ വിഭാഗം ജീവനക്കാരെത്തിയാണ് മരണം സ്ഥിരീകരിച്ചത് തന്നെ. ഏകമകൾ മറിയാമ്മ നാട്ടിലാണ്. സൗദിയിൽ കോവിഡ് ബാധിച്ച് മരണപ്പെടുന്ന ആദ്യത്തെ മലയാളി ആരോഗ്യ പ്രവർത്തക കൂടിയാണിത്. അതോടൊപ്പം തന്നെ ദമാമിൽ രണ്ട് ദിവസം മുമ്പ് കാസർഗോഡ് സ്വദേശി മരിച്ചതും കോവിഡ് ബാധിച്ചാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ സൗദിയിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം പതിനാറായി ഉയർന്നിരിക്കുകയാണ്. ഇതുവരെ മരിച്ച മലയാളികൾ ഇവരാണ്. മദീനയിൽ കണ്ണൂർ സ്വദേശി ഷബ്നാസ്, റിയാദിൽ മലപ്പുറം ചെമ്മാട് സ്വദേശി സൊഫ്വാൻ, റിയാദിൽ മരണപ്പെട്ട വിജയകുമാർ നായർ, മക്കയിൽ മരണപ്പെട്ട മലപ്പുറം തെന്നല വെസ്റ്റ് ബസാർ സ്വദേശി മുഹമ്മദ് എന്ന ഇപ്പു മുസ്ലിയാർ, അൽ ഖസീം പ്രവിശ്യയിലെ ഉനൈസയിൽ മരണപ്പെട്ട ആലപ്പുഴ ആദിക്കാട്ടുകുളങ്ങര സ്വദേശി ഹസീബ് ഖാൻ, ജിദ്ദയിൽ മലപ്പുറം കൊളപ്പുറം ആസാദ് നഗർ സ്വദേശി പാറേങ്ങൽ ഹസൻ, മദീനയിൽ മലപ്പുറം മക്കരപ്പറമ്പ സ്വദേശി പഴമള്ളൂർ കട്ടുപ്പാറയിലെ അരിക്കത്ത് ഹംസ അബൂബക്കർ, മക്കയിൽ മലപ്പുറം പാണ്ടിക്കാട് ഒറുവംപുറം സ്വദേശി മുഹമ്മദ് റഫീഖ്, റിയാദിൽ കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശി കടത്തുണ്ടിൽ ഷരീഫ് ഇബ്രാഹിം കുട്ടി, ദമാമിൽ മലപ്പുറം നിലമ്പൂർ മരുത സ്വദേശി നെല്ലിക്കോടൻ സുവദേവൻ, ദമാമിൽ എറണാകുളം മുളന്തുരുത്തി സ്വദേശി ഇറക്കാമറ്റത്തിൽ കുഞ്ഞപ്പൻ ബെന്നി, റിയാദിൽ തൃശൂർ കുന്നംകുളം കടവല്ലൂർ സ്വദേശി പട്ടിയാമ്പുള്ളി ബാലൻ ഫാസി, റിയാദിൽ കൊല്ലം ജില്ലയിൽ അഞ്ചൽ ഇടമുളയ്ക്കൽ ആദരഭവനിൽ മധുസൂദനൻ പിള്ള, റിയാദിൽ കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശി കരിയങ്കണ്ടി ഇസ്മായിൽ എന്നിവരാണ് ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ദമാമിൽ കാസർഗോഡ് കുമ്പള സ്വദേശി മൊയ്തീൻകുട്ടി അരിക്കാടി എന്നിവരാണ് ഇതുവരെ സൗദിയിൽ കോവിഡ് ബാധിച്ച് മരണപ്പെട്ട മലയാളികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.